പതിനെട്ട് മാസക്കാലം മുപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളെ പറ്റിച്ച കോൺഗ്രസ് അനുഭവമല്ല പെൻഷൻ അനുഭവത്തിൽ.
സാർ കട്ട് പറഞ്ഞത് കൂടുതൽ നന്നായി പോയോ?
ഒറ്റ കീറ് വെച്ചതാണല്ലോ.
ഏപ്രിൽ മാസം പതിനാല് എത്തുമ്പോൾ അറുപത്തിനാല് ലക്ഷം കുടുംബങ്ങളുടെ വീട്ടുമുറ്റത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ ക്യൂവിൽ നിൽക്കാതെ വീട്ടുമുറ്റത്ത് എത്തിച്ചു കൊടുത്ത അനുഭവമാണ്.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ക്യൂവിൽ നിൽക്കാതെ വീട്ടുമുറ്റത്ത് എത്തിച്ചു കൊടുത്ത അനുഭവമാണ്.
ആറ് ആറ് മാസം മുടങ്ങിയ ശേഷം, ഏ അത് ആറ് മാസം മുടങ്ങിയ ശേഷമാണ്. ഈ മുടങ്ങിയതിന്റെ കണക്കിന് ഇപ്പൊ നിങ്ങൾക്ക് യു ഡി എഫിനെ പറയാൻ പറ്റില്ല. മുടങ്ങിയ മുടങ്ങിയ ശേഷം
തൊഴിലുറപ്പിന്റെ പൈസകൾ ചെയ്ത ജോലി ചെയ്ത പൈസ തരൂല.
ഞാൻ തരാന്ന്. എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ ഇത്? ഓക്രിത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
അദ്ദേഹം പുതുപ്പള്ളിയിൽ മത്സരിച്ചപ്പോൾ കള്ളങ്ങൾ മാത്രം പറഞ്ഞ് അവിടുത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ നോക്കി.
എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ.
എന്ത് കള്ളം പറഞ്ഞു?
അവിടെ പറഞ്ഞ മുഴുവൻ കള്ളങ്ങളല്ലേ? വികസനം ഇല്ല എന്ന് പറഞ്ഞു. ആ വികസനം ഇല്ല, ആ വികസനം ഇല്ല. അദ്ദേഹത്തിന്റെ വാർഡിൽ പോലും അദ്ദേഹത്തിന് വോട്ട് കിട്ടിയില്ല.
കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
വ്യക്തിപരമായിട്ട് പറയണോ? വ്യക്തിപരമായിട്ട് പറയണോ?
അല്ല, കള്ളത്തരം മാത്രം പറഞ്ഞ അദ്ദേഹത്തിനെ പുതുപ്പള്ളിക്കാര് ഉപേക്ഷിച്ചു, കൈയൊഴിച്ചു.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.